തൃശ്ശൂർ മണ്ഡലം കെ മുരളീധരൻ ജയിക്കും.
എന്തുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ചു പറയുന്നത്?
എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പൊ ഭരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ LDF ഭരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഇപ്പൊ ഇന്ന് ഇന്നലെ വരെ ബോംബ് സ്ഫോടന, ശരിയല്ലേ?
അവരുണ്ടാക്കണത്
അവരെന്നെ പറയണു CPM-ന്റെ ആൾക്കാരാണ് ഇതിന്റെ ആൾക്കാരെന്ന് പറയണു. പാർട്ടി സെക്രട്ടറി പറയണു ഞങ്ങളുടെ ആൾക്കാരല്ല. ഇത് എന്നിട്ട് നമ്മളിതിനെ വിശ്വസിക്കുക? എന്നിട്ട് നമ്മൾ വിശ്വസിക്കുക? പിന്നെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്ക്, പെൻഷൻ ഇല്ല. ഇതേ ഇപ്പൊ ഇലക്ഷൻ കാരണം ഇപ്പൊ 2 മാസം പെൻഷൻ കൊടുക്കണം.
പിന്നെ ഡേവിസേ, പെൻഷൻ ഇല്ലാത്ത കാരണം ഒന്നുണ്ട്.
പെൻഷൻ ഇല്ല. ഇപ്പൊ ഞാനൊരു കോൺഗ്രസ് തന്നെയാണ് പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്. ഇപ്പൊ ഇവര് പറയണു കേന്ദ്രം കൊടുക്കാണ്ടെന്ന് പറയണു, കേന്ദ്രം കൊടുത്തു എന്നും പറയണു. ഇവിടെ ഞങ്ങളെങ്ങനെ ഇതാവുക? ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഗുണ്ടായുസത്തിന് വിലയുള്ളൂ. ഞങ്ങൾ പഴയ കോൺഗ്രസ്സുകാരാ, ഞങ്ങൾ ഇന്നും കോൺഗ്രസ്സായിട്ട് നിൽക്കുന്നു. ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞേട്ടാ, കോൺഗ്രസ് ജയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കോൺഗ്രസ് ജയിക്കും. കഴിഞ്ഞ പ്രാവശ്യം വരെ കോൺഗ്രസ് ജയിച്ചിട്ടുള്ളത്.
ഈ സൂപ്പർ സ്റ്റാർ ഒക്കെയാണ് BJP സ്ഥാനാർത്ഥി.
അതെ, സൂപ്പർ സ്റ്റാർ, അത് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. സൂപ്പർ സ്റ്റാർ ആയിരുന്നെങ്കിലും BJP ലേബിളല്ലാണ്ട് അയാൾ സ്വന്തമായിട്ട് നിൽക്കണമെങ്കിൽ ചിലപ്പോ ഞാൻ BJPക്ക് വോട്ട് ചെയ്തെന്ന് വരും, അല്ല ഈ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തെന്ന് വരും. പാർട്ടി ലെവലിൽ നിൽക്കുമ്പോൾ നമ്മളത് ചെയ്യില്ല.
അപ്പൊ ഈ സുരേഷ് ഗോപി പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര ആൾക്കൂട്ടം, സൂപ്പർ സ്റ്റാറിനെ കാണാൻ വേണ്ടി മാത്രമാണ്.
അത് ഇയാളോടൊരു കാര്യം പറഞ്ഞിട്ടെ, നമ്മളോടൊരു കാര്യം പറഞ്ഞിട്ടെ, എൻ്റെ വീട് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങണ വഴിയിലാ. എൻ്റെ വീടിന്റെ തൊട്ടപ്പുറത്തൊരു വീടുണ്ട്. ആ വീട്ടിൽ 2 മരുമക്കള്, അവര് കോൺഗ്രസ്സുകാരാണ്. ഇപ്പൊ എന്താണെന്ന് എനിക്കറിയില്ല. നെല്ലും പറയും വെച്ച് അവരവിടെ പൂരം നടത്തി. സുരേഷ് ഗോപി വന്നപ്പോ കഴിഞ്ഞ ഇലക്ഷൻ കേട്ടാ, കഴിഞ്ഞ ഈ പാർലമെന്റ് ഇലക്ഷൻ നെല്ലും പറയും വെച്ചിട്ട് ഈ റോഡിൽ ഇവിടുന്ന് തൊട്ട് അവിടെ വരെ തിക്കൻസ് ആയിരുന്നു.
അതങ്ങനെ വേണ്ട ആൾക്കാരുണ്ട് നമ്മളവിടെയൊക്കെ.
വോട്ടെണ്ണിപ്പോഴോ സുരേഷ് ഗോപി തോറ്റില്ലേ? ഇനി ഞാൻ തിരിച്ച് ഞാൻ പറയണു, സുരേഷ് ഗോപി വ്യക്തിത്വമായിട്ട് നിൽക്കണമെങ്കിൽ ചിലപ്പോ ഈ ഞാൻ കോൺഗ്രസ് ആണെങ്കിൽ പോലും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യും. പക്ഷെ ഈ ലേബറിൽ നിൽക്കുമ്പോ നമുക്കത് ചെയ്യാൻ പറ്റില്ല.
സുനിൽകുമാറോ?
സുനിൽകുമാറെ പറ്റി ഞാൻ പറയില്ല, കാരണം സുനിൽകുമാറൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് ഇത്രയ്ക്കുള്ള ഗുണം ഉണ്ടായിട്ടുള്ളൂ.
അപ്പൊ ഇപ്രാവശ്യം ഇവിടെ എന്തായാലും തൃശ്ശൂർ എന്തായാലും മുരളീധരനൊപ്പമാണ്.
എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, മുരളീധരൻ ജയിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ കോൺഗ്രസ് പ്രതാപം ഇവിടെ 1 ലക്ഷത്തിന്റെ വോട്ടിന് ജയിച്ചിട്ടുള്ള ആളാണ്. പിന്നെ ഇപ്പൊ അതുമാരെ ഇനിയിപ്പോ സുനിൽകുമാർ ജയിക്കണമെങ്കിൽ ജനങ്ങൾ കവിതകള് ഇപ്പൊ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ഇപ്പൊ CPM-ന്റെ ഒറ്റ ആൾക്കാരെ വിടാണ്ട് ED നടക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രം കോൺഗ്രസ്സുകാരെ പിടിക്കില്ല, ബാക്കി എല്ലായിടത്തും കോൺഗ്രസ്സുകാരെ പിടിക്കുക, ശരിയല്ലേ? ബാക്കി എല്ലായിടത്തും കോൺഗ്രസ്സുകാരെ പിടിക്കുക, കേരളത്തിൽ മാത്രം കോൺഗ്രസ്സുകാരെ കേരളത്തിൽ മാത്രം CPM-ന്റെ ആൾക്കാർ. പക്ഷെ അത് പിടിക്കണില്ല, അന്വേഷണം മാത്രമുള്ളൂ, ശരിയല്ലേ?
അതെ.
അന്വേഷണം ചോദ്യം ചെയ്യല് മാത്രമല്ല, ഒരാളെ അറസ്റ്റ് ചെയ്യില്ല, പിടിക്കണില്ല. അതെന്താ ഇവര് തമ്മിലുള്ള ഡീലിങ്?